ചില ഒറ്റമൂലി പ്രയോഗങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ദോഷമാണ്. നമ്മളിപ്പോൾ ഈ വാട്സാപ്പിലും യൂട്യൂബിലൊക്കെ ഓരോ സംഗതികൾ വരുന്നുണ്ട്, അത് ചെയ്താൽ മാറും, ഇന്നത് ചെയ്താൽ. അത് ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടല്ലോ ഈ മരുന്ന് കഴിച്ചാൽ അസുഖം മാറുമോ? മാറുമോ എന്ന് വെച്ച് ഡോക്ടർ എന്താ പറയും? സത്യമാ, അത് പറഞ്ഞിട്ട് സത്യമുണ്ട്, ആ അസുഖം ആ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, ആ മരുന്ന് ഉപയോഗിച്ചാൽ ഗുണം കിട്ടും എന്ന് വെച്ചുകൊണ്ട് അത് ദോഷവുമുണ്ട് മക്കളെ എന്നതിൻ്റെ ഒപ്പം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അതിവർ കേൾക്കില്ല. അവർ ആ വാട്സാപ്പിലെ ആ ഒരു അറിവ് മാത്രം വെച്ചിട്ട് പോകും. ഇത് തുടർച്ചയായിട്ട് കഴിച്ചാൽ വേറെ ചില ദോഷങ്ങളുണ്ട്, മറ്റു ചില അസുഖങ്ങൾ ഉണ്ടാക്കാം. ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഡോക്ടർ വേണം. ഇത് പലരും അറിയുന്നില്ല. ആ ജസ്റ്റ് ആ ഒരൊറ്റ അറിവ് മാത്രം. ഇത് ഒറ്റമൂലി പ്രയോഗത്തിനുമുണ്ട്. കാരണം ഒരു അസുഖത്തിന് വളരെ ഇഫക്റ്റീവ് ആയിരിക്കാം, പക്ഷേ മറ്റൊരു അസുഖം ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ വേറൊരു അപകടം ഉണ്ടാക്കിയെടുക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടി പിന്നീട് പിൽക്കാലത്ത് റെഡിയായി വന്നതായിരിക്കാം ഈ ആയുർവേദം എന്നുള്ള ശാസ്ത്രം. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ജീവൻ ഉണ്ടായ അന്ന് മുതലേ തുടങ്ങിയതാണ് ഈ വേദം, ആയുർവേദം. അതിനകത്ത് ഇത്തരം തൊട്ടടുത്തുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ആദ്യം ചെയ്ത് നോക്കി, അപ്പോൾ ചില ദോഷങ്ങൾ കണ്ടെത്തി. അപ്പോൾ അപ്പോഴാണ് ഈ യോഗങ്ങൾ എന്നോരോ സംഗതികൾ ഉണ്ടാക്കിയത്. നമ്മൾ ആയുർവേദ ആശുപത്രിയിൽ കിട്ടുന്ന മരുന്നുകളുണ്ടല്ലോ, നിങ്ങൾ ഒറ്റമൂലിയുടെ അത്ര ചിലപ്പോൾ ഗുണം കിട്ടിയെന്ന് വരില്ല. ഒറ്റമൂലി പ്രയോഗങ്ങൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടി. നിങ്ങൾ പറയും, ഓ ഞാൻ ആ മരുന്ന് ചെയ്തപ്പോൾ എത്ര പെട്ടെന്ന് ആ ഒരു വൈദ്യർ ആ മരുന്ന് തന്നു, പെട്ടെന്ന് അസുഖം മാറി. മാറും. അത് ഈ ഡോക്ടർക്കും അറിയാം, ആയുർവേദ ഡോക്ടർക്കും അറിയാം, നിങ്ങൾ ചെന്ന് കാണുന്ന അതേ ഡോക്ടർക്കും അറിയാം. ആ അവർ പറയാൻ പറ്റുന്നത് എന്താ, നിങ്ങൾ ഡോക്ടറെ തനിക്ക് വല്ല വിവരമുണ്ടോ? ആ വൈദ്യൻ തന്നപ്പോൾ എത്ര പെട്ടെന്ന് മാറി, നിങ്ങൾ തന്നപ്പോൾ മാറിയില്ല. മാറും, മാറ്റാം. ഈ ഡോക്ടർക്ക് അതും അറിയാം, പക്ഷേ ചെയ്യണത് ദോഷം. ഇത്തരം ഒറ്റമൂലി പ്രയോഗങ്ങൾ ചെയ്ത് കൂടാ എന്ന് അയാൾ നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് ശരീരത്തിന് വേറെ ദോഷം ഉണ്ടാക്കും. യോഗങ്ങൾക്കൊരു ഗുണമുണ്ട്. യോഗം എന്ന് പറയുന്നത് ഒറ്റ മരുന്ന് മാത്രമല്ല, പല മരുന്നുകളുടെ ഒരു കൂട്ടം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആദി താലീസാദി. എന്താ ഈ ആദി? താലീസം ആദി ആയവ, സഹചരാദി, സഹചരം തുടങ്ങിയ മരുന്നുകൾ, കുറേ കുറേ മരുന്നുകളുടെ കൂട്ടമാണ് ഈ യോഗം. ഇതൊരുമിച്ച് ചെയ്യുമ്പോൾ അത് ഈ ഒരു മരുന്നിൻ്റെ ദോഷത്തെ മറ്റൊരു മരുന്ന് ഇല്ലാണ്ടാക്കും. അപ്പോൾ അത്തരം ദോഷങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലൊരു യോഗങ്ങളുടെ പ്രയോഗമാണ് നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്നത്. ഇത്തരം ഒരു ശാസ്ത്രം രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ അവർക്ക് മനസ്സിലായി, വെറും മരുന്ന് കഴിച്ചുകൊണ്ട് മാത്രമല്ല കാര്യം, അതായത് കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യണം. അതായത് രാവിലെ എണീറ്റാ പല്ല് തേക്കണം, വേണോ? മോള് പറഞ്ഞു രാവിലെ എണീറ്റാ പല്ല് തേക്കണോ? വേണം. ആരാ പറഞ്ഞു തന്നെ? ആ അമ്മ പറഞ്ഞു തന്നു. ഡോക്ടർ പറഞ്ഞു കൊടുത്തു കൊച്ചിനോട് പല്ല് തേക്കണമെന്ന്, അല്ലെ? കനീന്യഗ്ര സമസ്ഥൂലം സുകൂർച്ചം ദ്വാദശാങ്കുലം എന്തെന്നാ അർക്കന്യഗ്രോധ കരഞ്ച കകുഭാധികം, കരഞ്ച കകുഭാധികം. ഇതെല്ലാം വേണ്ട. കൊലഞ്ഞില്, തേങ്ങയുടെ കൊലഞ്ഞില് മുറിച്ചെടുത്തിട്ട് ചതച്ച് പല്ല് തേക്കാറില്ലേ? ഇത് ഏത് കാലത്തുണ്ടായിരുന്നതാ? എത്രയോ കാലങ്ങൾക്ക് മുമ്പ്.
ഈ ഉങ്ങിൻ്റെ ഇത് ക- മുറിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ എരിക്കിൻ്റെ കഷ്ണം മുറിച്ചെടുത്തിട്ട് പല്ല് തേക്കണ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. ഇത് എന്തോ മാവില കൊണ്ട് പല്ല് തേക്കല്, പഴുത്ത മാവിൻ്റെ ഇല കൊണ്ട് തേച്ചാൽ പുഴുത്ത പല്ലും. അപ്പൊ ആ, ഇത് നമുക്കറിയാമായിരുന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ശരിക്കും ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഒരു വൃത്തിയുടെ ഭാഗമാണ്. ശുചിത്വം ആയുർവേദത്തിൽ വളരെ പ്രധാനമാണ്. ശുചിത്വം, ഇത് രാവിലെ പല്ല് തേക്കണം, കുളിക്കണം, അല്ലേ? അതായത് രാവിലെ ദിനചര്യ, രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്ത് എന്ന് മുതൽ ഉറങ്ങണതിന് തൊട്ട് മുമ്പ് എന്ത് ചെയ്യണം എന്ന് വരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്ന ദിനചര്യ രൂപീകരിച്ച ആളാണ് ഒരു ഒരു വിഭാഗമാണ് ആയുർവേദം. അടുത്തത് ഋതുചര്യ, കാലങ്ങൾ കൊണ്ട് ഒരു ദിവസം എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓരോ മാസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ആ, കാലങ്ങളുടെ മാറ്റം കൊണ്ട് കുറേ വ്യത്യാസമൊക്കെ ശരീരത്തിൽ വരും. ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾക്ക് ഇന്ന ചര്യകളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയുണ്ട് ഋതുചര്യ. ഋതുചര്യയുണ്ട്. ഈ ഇത്രയും കാര്യങ്ങളും അതുപോലെ സദ്വൃത്തം, നമ്മൾ കുറേ നല്ല പ്രവൃത്തികൾ ചെയ്താൽ മാത്രമേ ലോകത്ത് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ ഇങ്ങനെ പെരുമാറണം. മദ്യം ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. കേട്ടിട്ടുണ്ടോ? എവിടെ പറഞ്ഞേക്കണ? മദ്യസന്ധാനി ദാനവാനാചരേത്, മദ്യസന്ധാന ദാനവാനാചരേത്. ആയുർവേദത്തിൽ ഗുരുദേവൻ നല്ലൊരു വൈദ്യനായിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അത് പറഞ്ഞതാണ്. എന്താ പറയാ, ആ, ദശവിധ പാപങ്ങൾ, പത്ത് കൽപ്പനകൾ കേട്ടിട്ടുണ്ട്. ദശവിധ പാപങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? അതിൽ തന്നെ വളരെ പ്രധാനമായിട്ടൊരു കാര്യം നമുക്ക് ചിന്തിക്കാനുള്ളത് പ്രാദേശിക വ്യത്യാസമുണ്ട്. ആയുർവേദം ഓരോ വ്യക്തികളെ തരംതിരിച്ചെടുത്തിട്ടാണ് ചികിത്സിക്കുന്നത്, അല്ലാതെ ഒരുമിച്ചല്ല. ആ എല്ലാവർക്കും ഒരുമിച്ച് ആ ഇപ്പൊ പ- പനി വന്ന പാരസെറ്റമോൾ എന്ന് പറയുന്നത് പോലെയല്ല ആയുർവേദത്തിൻ്റെ രീതി. ഒരു പനിക്ക് തന്നെ പല മരുന്നുകളുണ്ട്. എന്തുകൊണ്ടാണ്? അത് ഓരോ ആളുടെയും ശരീരം വ്യത്യസ്തമാണ്. ഓരോരുത്തരെയും കണ്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർ പറയും പേഷ്യൻ്റ് വരണം, അല്ലാതെ മരുന്ന് എഴുതാൻ പറ്റില്ല, പേഷ്യൻ്റ് ഒന്ന് കണ്ടാലേ പറ്റുള്ളൂ. ഈ ആയുർവേദ ഡോക്ടർക്ക് മാത്രം എന്തിൻ്റെ അസുഖം? മറ്റേ അലോപ്പതി ഡോക്ടറാണെങ്കിൽ മരുന്ന് വേണമെങ്കിൽ കണ്ടില്ലെങ്കിലും വേണമെങ്കിൽ എഴുതി തരും, കുഴപ്പമൊന്നുമില്ല. കണ്ടാൽ അവരും പറയും കാണണമെന്ന് പറയും. പക്ഷേ ആയുർവേദമല്ലേ, ചുമ്മാ മരുന്ന് എഴുതി തന്നേക്കും, ഗുണപ്പെടില്ല. മരുന്ന് കൊണ്ടിട്ട് പ്രയോജനപ്പെടും. കാരണം വെച്ചാൽ വ്യക്തിയെ കൃത്യമായിട്ട് അസസ് ചെയ്തിട്ട് അവരുടെ പ്രകൃതിയും രീതികളും അസസ് ചെയ്തിട്ട് കൃത്യമായിട്ട് രോഗത്തെ മനസ്സിലാക്കിയിട്ട് ചികിത്സിച്ചാലേ ഫലം ഫലം കിട്ടുള്ളൂ. ആയുർവേദത്തിൽ ഫലം കിട്ടുന്നില്ലെങ്കിൽ ഒരു കാരണം അതുകൊണ്ടാണ്.
അത്രയേ ഉള്ളൂ. ശരിക്കും ആയുർവേദം വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന സാധനമാണ്. എനിക്കറിയാം, സെക്കൻഡുകൾ വെച്ച് റിസൾട്ട് വരുന്ന കേസുകളുണ്ട്. ഡിസ്പെൻസറി തന്നെ അറിയാം, നിങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാവുന്ന തെളിവുകൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെക്കൻഡുകൾ വെച്ചിട്ട് ഓൺ the spot അസുഖം മാറും. ദിവസങ്ങൾ കൊണ്ട് മാറുന്ന കേസുകളുണ്ട്. ഒറ്റ ഡോസിൽ മാറുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞാൽ എൻ്റെ ചികിത്സയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കാറുണ്ട്. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഡോക്ടറും ദൈവമല്ല. എല്ലാ ഡോക്ടർക്കും കുറവുകളും പ്രശ്നങ്ങളും ഉണ്ട്. എല്ലാ അസുഖങ്ങളും ചികിത്സിച്ച് ഭേദമാക്കാൻ അയാൾക്കൊണ്ട് പറ്റുകയില്ല. ചില അസുഖങ്ങളിൽ അയാൾ എക്സ്പെർട്ട് ആയിരിക്കാം, മറ്റു ചില അസുഖങ്ങളിൽ പറ്റില്ല. പക്ഷെ അതൊന്നും ആയുർവേദത്തിൻ്റെ തകരാറല്ല. ഒരു ഡോക്ടർ നിങ്ങൾ ചികിത്സിച്ചിട്ട് അസുഖം ഭേദമായില്ലെങ്കിൽ അത് ആയുർവേദത്തിൻ്റെ തകരാറല്ല. പക്ഷേ ആ ഡോക്ടറെ തകരാറുണ്ടാകും, അത് തിരുത്താൻ അയാൾ ഓക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫക്റ്റീവാണ്, വളരെ പെട്ടെന്ന് മാറ്റും. അത് ആളെ വേറിട്ട് കാണണം, സ്ഥലം വേറിട്ടറിയണം. കേരളത്തിലെ ആൾക്കാരെ ചികിത്സിക്കുന്ന പോലെ ആവില്ല അമേരിക്കയിലുള്ള ആൾക്കാരെ ചികിത്സിക്കുക. കേരളത്തിലും ഹരിയാനയിലുമുള്ള ആൾക്കാരെ വ്യത്യസ്തമായ രീതിയിൽ ഡീൽ ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ കാലാവസ്ഥയും രീതികളുമല്ല പുറത്തുള്ളത്, പുറത്ത് രാജ്യങ്ങളിലുള്ളത്. അത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് കർക്കിടകത്തിൻ്റെ പ്രാധാന്യം. ഞാൻ
குப்புரசு மாமா உன் கூட வரட்டுமா? கூட வந்து.